ചേട്ടാ നമസ്കാരം. ആ, നമ്മുടെ നവീൻ ബാബു വിഷയം ഇങ്ങനെ പ- പല വിഷയങ്ങളും നമ്മളിങ്ങനെ ഓരോ ദിവസങ്ങളിൽ മാറി മറിഞ്ഞ് വരുന്നതിൻ്റെ ഇടയിൽ നമ്മൾ വിട്ടുപോ വിട്ടുപോകുന്നില്ല, നമ്മളതിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. പക്ഷേ നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ കോടതിയിൽ നിന്ന് ഇന്ന് വരും നാളെ വരും എന്നുള്ള രീതിയിൽ പോവുകയാണ്.
ഈ വിധി ഉം.
ഇപ്പം ഈ വിധി എന്താണ് ഇതിൻ്റെ ഇനി എന്ത് സംഭവിക്കും എന്നാണ് ചേട്ടന് തോന്നുന്നത്?
അല്ല, കോടതി വിധി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുവാണ്.
അതെ
കാര്യം പ്രമുഖരായ പല വ്യക്തികളും മറ്റു ചാനലുകളിലൊക്കെ ചർച്ച ചെയ്ത് സംസാരിക്കുന്നത് പോലെ നമ്മുടെ പൊതുജനം ഇത്രയധികം ആകാംക്ഷയോടെ ഇരിക്കുന്ന മറ്റൊരു കോടതി വിധി ഉണ്ടാകില്ല.
അതെ അതെ.
അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു ക്രിസ്മസിന് ശേഷം ഇത് വിധി വരും. അപ്പോൾ ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ കേസ് ഒരു കേസ് ബുക്ക് ഉണ്ടാകും.
ഉം.
ഇന്ന ദിവസം ഹൈക്കോടതിയിൽ ഇന്ന ഇന്ന ബെഞ്ചുകളിൽ ഇന്ന ഇന്ന കേസുകൾ ഇന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുണ്ട്.
ഉം.
അപ്പോൾ അത് പണ്ടൊക്കെ ഇപ്പോൾ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങൾ ഈ കേസ് വളരെ കാര്യമായിട്ട് എടുക്കുകയും അത് വരുന്നതിൻ്റെ ആ കേസിൻ്റെ ട്രയൽസ്, I mean അതിൻ്റെ വാദവും കാര്യങ്ങളൊക്കെ വാർത്തയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വാർത്തയാകുന്നില്ല. അത് ആ ബുക്ക് നോക്കിയാൽ പോലും കറക്റ്റ് ഇന്ന് ഇന്നീ കേസുണ്ടോ, നിരവധി കേസുകളുടെ ഒരു ഇതുണ്ടാവും. ആ ബുക്ക് കേസ് വരുന്ന ഇപ്പം ഇന്ന ഇന്ന ജഡ്ജിൻ്റെ മുന്നിൽ ഇന്ന ബെഞ്ചിൽ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ അതിൽ ഈ കേസുണ്ടോ എന്നുള്ളത് നമ്മൾ മൂന്നാമതൊരാൾ വഴി കോടതിയിൽ അന്വേഷിച്ചിട്ടാണ് നമ്മുടെ പല മാധ്യമ സുഹൃത്തുക്കളും അറിയുന്നത് തന്നെ.
ഉം. ഉം.
അപ്പോൾ ഇപ്പം അറിയാൻ കഴിയുന്നത് ഇത്രയും ആകാംക്ഷയോടെ ജനം ഇരിക്കുമ്പോൾ സി ബി ഐ അന്വേഷണം എന്ന കടമ്പ ഇവിടേക്ക് സി ബി ഐ വരണമോ എന്നുള്ള തീരുമാനം വരാനായിട്ട്, അല്ലെങ്കിൽ എന്ത് വിധിയായാലും വരാൻ വൈകും. അത് ക്രിസ്മസിന് ശേഷം, അവധിക്ക് ശേഷം ഉണ്ടാവുള്ളൂ.
പക്ഷെ ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകും തോറും തെളിവുകൾ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത്
ഈ പറഞ്ഞ പോയിന്റ് കറക്റ്റ്. അതായത് തെളിവുകൾ നശിപ്പിക്കപ്പെടില്ലേ എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
അതെ
അത് കറക്റ്റാണ്. അതും ഞാൻ ഈ പറയുന്ന പോലെ പ്രമുഖരായ പല വ്യക്തികളും സംസാരിച്ചാൽ അതിനുവേണ്ടി തന്നെയാണ്.
അതിനുള്ളൊരു സാവകാശം കൊടുക്കുന്ന പോലെയാണ്.
അത് കോടതി കൂടെ അത് അറിയാതെ ആയിരിക്കില്ല എന്ന് തന്നെ നമുക്ക് ധരിക്കാം. കാര്യം കോടതി, പരമോന്നത കോടതി, ഹൈക്കോടതിയൊക്കെ നമ്മൾ ബഹുമാനത്തോടെ തന്നെയാണ് പറയണത് പറയുന്നത്. സാദരം അങ്ങനെ എന്തെങ്കിലും നാക്കുപിഴ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാര്യം ഇത് തെളിവുകൾ നശിക്കപ്പെട്ടു പോകും എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്. അതാണ് കുടുംബവും പറയുന്നത്. കുടുംബവും പറയുന്നത് അങ്ങനെ തന്നെയാണ്.
ഇതിൽ ശരിക്കും ഇത്രയും തെളിവുകൾ നമ്മൾ എവിടം കൊണ്ടിനി തെളിവുകൾ തുടങ്ങും എന്നാണ് ഈ അന്വേഷണ സംഘം ഏത് രീതിയിൽ ഇനി ഈ അന്വേഷണം കൊണ്ടുപോകും?
അല്ല, ഇതിനകത്ത് ഇപ്പോ വിജിലൻസിന്റെ കേസിൽ വിജിലൻസിന്റെ കേസിൽ സർക്കാരിന് നല്ല മുഖത്തേറ്റൊരു അടിയാണ്.
അതെ, ഇത്രയൊക്കെ ആയിട്ടും എന്തുണ്ട്?
കാര്യം അല്ല, അവർ വിജിലൻസിൽ കാര്യം ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയായി ആ മനുഷ്യന് കൈക്കൂലിപ്പാവിയാണ് എന്നവർ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ വിജിലൻസിനല്ല ആർക്കായാലും ആരും ഇവർക്ക് ഈ സർക്കാരിന് ഇവർക്ക് എല്ലാവരും അവരുടെ കാലുനക്കി പട്ടികളാണ്. അങ്ങനെ ആ രീതിയിൽ ഇപ്പോൾ അത് നാണക്കേടാണ്. കാര്യം വിജിലൻസ് എന്നൊക്കെ പറയുന്ന ഒരു വലിയ ക്രൈംബ്രാഞ്ച് വിജിലൻസ് എന്നൊക്കെ പറയുന്ന ഒരു വലിയ സെക്ഷനാണ്. ഇപ്പോൾ ആഭ്യന്തര വകുപ്പിൽ ഒരു വലിയ ടീമുകളാണ് അവരൊക്കെ.
അതെ, ഉറപ്പ്.
അപ്പോൾ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേവലം ഈ ഒരു ഗവൺമെന്റ് രണ്ടാം ഘട്ടം ഭരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ രാഷ്ട്രീയക്കാരുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കുക എന്ന് പറയുന്നത് അവർക്കും ഒരു നാണക്കേടാണ്. കാര്യം പോലീസ് സേന അവരൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചാണ് അവർ ഈ നിലയിൽ എത്തിയത്. ഈ പിന്നെ കേരളത്തിലെ പോലീസ് സേന ഒരിക്കലും മോശക്കാരല്ല. അപ്പോൾ ഈ എസ് ഐ ടി എന്ന് പറയുന്ന ഒരു സംഘ സംഘത്തിനെയൊക്കെ വെച്ച് അന്വേഷിച്ച് ഇപ്പൊ നമ്മൾ ചിന്തിച്ചതുപോലെ എന്തെല്ലാം തെളിവുകൾ ഇനി നശി നശിപ്പിക്കപ്പെടുമെന്നറിയോ?
തെ- തെളിവെന്ന് പറയാനുള്ളതൊക്കെ ഈ ഏകദേശം പോയി കഴിഞ്ഞു.
എല്ലാ തെളിവും, ഏതാണ്ട് എല്ലാ തെളിവും നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു.
അതെ, ഒന്നിനും നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്ന് ഇപ്പം നമ്മൾ സാധാരണ ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം മുതൽ ഇങ്ങോട്ട് അട്ടിമറിക്കപ്പെട്ട് കഴിഞ്ഞു.
എന്തുമാത്രം സി സി C T V C C T V ദൃശ്യങ്ങളൊക്കെ നഷ്ടമാവുന്നറിയോ? ഇപ്പം ഈ പറയുന്ന ലേഡി ഉണ്ടല്ലോ, നമ്മുടെ വിമല വീണാമണി, ആ വീണാമണി ഇന്നും എന്നെ വിളിച്ചിരുന്നു, സാർ എൻ്റെ ഫോണ് ട്രാപ്ഡാണ് സാർ, എനിക്ക് സാറിനോട് വിശേഷങ്ങളുണ്ട് സാർ പറയാനായിട്ട്.
അതെ അതെ. വീണാമണി വീണാമണി.
വീണാമണി എന്നോട് പറഞ്ഞതാ, സാർ എൻ്റെ ഫോണ് ഇപ്പം ഞാൻ താങ്കളെ വിളിച്ചാൽ താങ്കളുടെ നമ്പറും അതിൽ കരിമ്പട്ടികയിൽപ്പെടും, എൻ്റെ ഫോൺ കരിമ്പട്ടികയിലാണ്, എന്നെ വല്ലാതെ എൻ്റെ ഫോൺ ചോർത്തുന്നുണ്ട് സാർ എന്ന് പറഞ്ഞാണ് അവരെൻ്റെ ഫോൺ കട്ട് ചെയ്തത്.
ഉം. ഓ, വീണാമണി എന്ന് പറയുന്ന ലേഡീനെ എന്തുകൊണ്ട് അവരുടെ അവർ പറയുന്ന കാര്യങ്ങളും കൂടി ഗൗരവത്തിലെടുത്ത് ശരിക്കും അന്വേഷണ സംഘം,
അപ്പോൾ അത് അല്ല, അങ്ങനെയൊക്കെ അന്വേ ഗൗരവത്തിലെടുക്കുകയാണെങ്കിൽ പോലീസ് സേനയ്ക്ക് അതൊക്കെ ഒരു കുറച്ചിലാണ്. നിങ്ങൾ എന്താ പറയുന്നത്? പോലീസ് സേന എന്ന് പറയുന്നത് ഒരുപാട് നല്ലവരും
പക്ഷെ അത് അവരുടെ ഭാഗത്ത് എത്രത്തോളം ന്യായമുണ്ട് എന്ന് അവർ പറയുന്നതിൽ സത്യം എത്രയുണ്ട് കള്ളം എത്രയാണ് എന്നുള്ളത് മനസ്സിലാക്കാനെങ്കിലും.
അങ്ങനെ അഥവാ പോലീസ് അവരുടെ പിറകെ പോവുകയാണെങ്കിൽ തന്നെ അതൊന്നും വെളിയിൽ വരത്തില്ല. ചിലപ്പോൾ വീണാമണി വെളിയിലേക്ക് പോലും വരത്തില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് ഈ വീണാമണിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സഹോദരന്റെ മരണം, അത് ആത്മഹത്യയല്ല കൊലപാതകം എന്ന് ആണെന്ന് പറഞ്ഞൊരു പയ്യൻ കിടന്നിരുന്നു, ശ്രീജിത്ത്.
അതെ, ശ്രീജിത്ത്. ഉം. അതെ, ശ്രീജിത്ത്.
ആ പയ്യനൊക്കെ ഞാനൊക്കെ അതുവഴി തിരുവനന്തപുരത്ത് ഞാൻ നാട്ടിൽ പോകുന്ന അവസരത്തിലും അല്ലാതെയും ആ പാവം പയ്യൻ വെയിലും മഴയും ഒക്കെ കൊണ്ട് ഒരു മൈക്രോഫോണും വെച്ച് അവൻ അവൻ്റെ അവൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ അവൻ ചീത്തയൊക്കെ വിളിക്കുമായിരുന്നു, പിണറായി വിജയനെയും പോലീസിനെയും എൻ്റെ അനിയനെ കൊന്നവനല്ലേടാ എന്നൊക്കെ പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ ആ പയ്യനെ കള്ളക്കേസിൽ കുടുക്കിയാണ് അവരവിടെ നിന്ന് മാറ്റിയത്.
ഉം. ഉം.
ആ കഥ അറിയാമോ? ആ പയ്യനെ അവിടെ നിന്ന് ഇപ്പം ആ പയ്യൻ്റെ ഇതില്ല അവിടെ, അവനെ മാറ്റി.
ഉം. ഇല്ല ഇല്ല.
അവനെ ഷാജൻ അവൻ്റെ മറുനാടൻ മലയാളി കൊണ്ടെത്തി ചർച്ച ചെയ്തു. ഷാജൻ ഷാജൻ്റെ ചർച്ചയിൽ അവൻ സംസാരിച്ചു. കാര്യം ഷാജനെ ഞാൻ ഷാജൻ എന്നും അവനെന്നൊക്കെ പറയുന്നതിൽ പ്രേക്ഷകർ ക്ഷമിക്കുക, ഞങ്ങൾ ഒരുമിച്ചൊക്കെ കുറച്ച് നാളൊക്കെ പത്രപ്രവർത്തക രംഗത്തുണ്ടായിരുന്നവരാണ്. ആ ഒരു സ്വാതന്ത്ര്യത്തിലാണ് ഷാജനെ ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഷാജൻ ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ നടത്തി. കാര്യം ഷാജൻ ഇന്റർവ്യൂ നടത്തിയപ്പോൾ ആ പയ്യൻ പറഞ്ഞു, എന്നെ മനഃപൂർവ്വം ഒരു പോക്കറ്റടിക്കാരൻ ഒരു പന്നനായ ഒരാളെ കൊണ്ടുവന്ന് എന്നെ പ്രകോപിപ്പിച്ച് അവനെ ഞാൻ തല്ലി എന്നും അവൻ എന്നെ തല്ലി എന്നും പറഞ്ഞ് പോലീസ് ഒരു കേസുണ്ടാക്കി എന്നെ അവിടുന്ന് മാറ്റി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയാണ്. കാര്യം ഇപ്പം ഞാനല്ല നിങ്ങളായിരുന്നാലും പോലീസ് ഒരുമ്പെട്ടാൽ എന്തും നടക്കും. പോലീസ് എന്ന് പറയുന്നത് തന്നെ ബ്രിട്ടീഷുകാരെ ഉണ്ടാക്കിയതാണ്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പോലീസാണ്. ഇന്നും ബ്രിട്ടീഷ് ചട്ടയിൽ നിന്ന് ആ പോലീസുകാരന്മാർ മാറിയിട്ടില്ല.
പോലീസ്,
രാജനെ ഉരുട്ടിക്കൊന്ന നാടാണ് രാജനെ.
പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മുടെ പോലീസുകാർ മാറിയാൽ പോലും പോലീസിന്റെ ആഭ്യന്തരം ആരുടെ കയ്യിലാണ് എന്നത് കൂടി അവിടെ ഒരു ചോദ്യമാണ്.
മാറില്ല. ആഭ്യന്തരം ഈ പിണറായി അല്ലെങ്കിൽ അടുത്ത മറ്റൊരു അസുരൻ ഇവിടെ ആഭ്യന്തര വകുപ്പ് നോക്കും. ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ആഭ്യന്തരമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഒന്ന് കോടിയേരി ബാലകൃഷ്ണൻ. എനിക്ക് വയസ്സ് കുറവാണ്, എന്നാൽ ഞാൻ പറയുവാണ്, വയസ്സ് കുറവെന്നല്ല, എൻ്റെ അമ്പത് വയസ്സിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ളതാണ്. കോടിയേരി ബാലകൃഷ്ണൻ നല്ലൊരു ആഭ്യന്തരമന്ത്രിയായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നല്ലൊരു ആഭ്യന്തരമന്ത്രിയായിരുന്നു. വയലാർ രവിയും ഒരു വേള നല്ലൊരു ആഭ്യന്തരമന്ത്രിയായിരുന്നു. കരുണാകരനുമായിരുന്നു. അങ്ങനെ വിരലുണ്ടാകുന്ന ആഭ്യന്തരം ഒരു വല്ല തൊട്ടാ പൊട്ടാത്തൊരു സാധനം, തൊട്ടാ പൊട്ടിപ്പോകുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സംസാരിച്ച് വന്നത് നവീൻ ബാബുവിൻ്റെ കേസിൻ്റെ വിധി എന്തുകൊണ്ട് നീട്ടിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. അത് നീട്ടി തന്നെ പോകും. കാര്യം അതൊരു ഹൈലി, കാര്യം സമൂഹം വളരെ അധികം അത്ര കണ്ട് ആങ്സൈറ്റി. കാര്യം നമ്മൾ നവീൻ ബാബു എന്ന ആ മനുഷ്യൻ്റെ കുടുംബത്തോടുള്ള പ്രതിപത്തി കൊണ്ട് തന്നെയാണ് നമ്മളീ കാണുന്ന ചില ചാനലുകൾ ഡെയിലി ഒരു വീഡിയോ എങ്കിലും അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. കാര്യം മറക്ക വിടരുത്, നമ്മൾ ആ കേസ് മറക്ക വിടരുത്.
അതെ,
കാര്യം സമൂഹത്തിൽ ഈ ഉണ്ടായ, ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ നാളെ ഇതുണ്ടാക്കാം, ഞാൻ ഐശ്വര്യ പറയുന്നില്ല, കാര്യം ഒരു കൊച്ചു പെൺകുട്ടി, അത് ഞാൻ പറയുന്നില്ല.
ഉറപ്പായും.
അപ്പൊ അതുകൊണ്ട് അത് അതുകൊണ്ട് ഈ പറയുന്ന പോലെ ഈ നമ്മുടെ ഈ കാണുന്ന നമ്മുടെ ഈ രീതികളിൽ നമുക്കിതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം കൂടെ, വിജിലൻസ് അന്വേഷണം വന്നു. വിജിലൻസ് അന്വേഷണത്തിൽ ഈ കേസിൽ പിന്നെ ഈ പറയുന്ന എന്താ പറയുക ആ കൈക്കൂലി കൊടുത്തെന്നുള്ളത് പൊളിയുന്നു.
ഉം.
അതിനുശേഷം ഇന്നിപ്പോ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് നടക്കുന്നു. അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
എന്തുകൊണ്ടെന്ന് ഐശ്വര്യക്കറിയാവോ? ഞാൻ പറയാം. അതിനൊറ്റ ഉദ്ദേശമുണ്ട്. ഈ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് ജില്ലാ സമ്മേളനത്തിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ സംസാരിക്കുമ്പോൾ ആളില്ലാ കസേരകളാണ് അവിടെ ഉണ്ടായിരുന്നത്.
അതെ
ഈ ആളില്ലാ കസേരകളായിരിക്കുമോ ഇനിയുള്ള ജില്ലാ സമ്മേളനങ്ങളിൽ എന്നുകൂടി ചർച്ച ചെയ്യാനാണ് അവർ ചർച്ച ചെയ്യാൻ കൂടിയത്. കാര്യം കണ്ണൂർ അണികൾ, കണ്ണൂർ, കല്യാശ്ശേരി, തലശ്ശേരി, മട്ടന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പാർട്ടിയുടെ അണികൾ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞു. പാർട്ടിയുടെ പഴയ പ്രതിപത്തിയില്ല. കാര്യം പി പി ദിവ്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ സംരക്ഷിക്കാനായിട്ട് പാർട്ടി ഒരുമ്പിട്ടിറങ്ങിയിട്ട് അവരിപ്പം അവർ പെട്ടിരിക്കുവാണ്. അവർ കൊലപാതക കേസിന് അഴിയണേണ്ടി വരും. കാര്യം ഇയാളെ കൊന്നു എന്നാ പറയുന്നത്. ഈ ഇവരെ വാക്കിനാലല്ല മരിച്ചത്. അപ്പം കൊന്നു എന്ന് പറയുമ്പോൾ വളച്ചു കെട്ടി ഇവർ തന്നെ ഗുണ്ടയച്ച് കൊന്നെന്ന് പറഞ്ഞുകൂടെ? ഈ ഈ പറയുന്ന സി പി എമ്മിന് ആരോടെയും പ്രതിപത്തിയില്ല.
അതെ.
ഈ പിണറായി വിജയന് പിണറായി വിജയനോട് മാത്രമേ പ്രതിപത്തി ഉണ്ടാവുള്ളൂ. ഗോവിന്ദനും ഗോവിന്ദനോട് മാത്രമേ പ്രതിപത്തി ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അയാൾ കുടുംബത്തോടുണ്ടാവും. ഇവർക്ക് ഈ നേരത്തെ പറഞ്ഞ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തോടുണ്ടാകും. എന്നോടോ നിങ്ങളോടോ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലെ എല്ലാ അംഗങ്ങളോടും അവർക്കുണ്ടാവില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും നല്ലൊരു അച്ഛനാണ് ശരിക്കും. അച്ഛൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം
ഏറ്റവും നല്ലൊരു അച്ഛനെന്ന് പറഞ്ഞാൽ മകള് കാണിച്ച ഈ കേസിനെ രക്ഷപ്പെടുത്താനായിട്ട്
അല്ല, മകളോട് മാത്രം സ്നേഹമുള്ള ഒരു അച്ഛനാണ്. മകളുടെ അച്ഛനാണ്
ഞാൻ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറയുവാണ്, അദ്ദേഹത്തിന് ആർ എസ് എസ് ബാന്ധവമാകാം. ആർക്ക്? Pinarayi Vijayan R S S ബാന്ധവമാവാം.
Pinarayi Vijayan.
അദ്ദേഹത്തിന്റെ മകളെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് ഗഡ്കരിയെ മരുമോനും കൊണ്ടുപോയി കാണാം, അല്ലേ? ഇവിടെ കേവലം ഒരു മേയർ മേയർക്ക് കേക്ക് കൊണ്ട് സുരേന്ദ്രൻ കൊടുത്തപ്പം അതിവിടെ ചർച്ചാ വിഷയമായി. അത് സുനിൽകുമാർ പറഞ്ഞത് കൊണ്ട് എനിക്കതിൽ ഒരു എതിർപ്പുമില്ല. സുനിൽകുമാർ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു നേതാവാണ്, സുനിൽകുമാർ നല്ലൊരു നേതാവാണ്.
അതെ, ഉറപ്പായിട്ടും.
പക്ഷേ ഇവിടെ ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കാണാൻ പോയത് വിഷയമായിരുന്നു.
അതെ,
അപ്പൊ ഇവിടെ നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, കാരണവർക്ക് അടുപ്പിലും ആകാമെന്ന് പറയും. അപ്പൊ ഈ കാരണവർക്ക് അടുപ്പിലും ആകാമെന്ന സ്വഭാവമാണോ പിണറായി വിജയൻ കാണിക്കുന്നത്? എന്തായാലും നമ്മൾ ഈ പറഞ്ഞ പഴയ വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നു. ഈ ജില്ലാ സമ്മേളനങ്ങൾ ഇപ്പൊ ദാ പത്തനംതിട്ടയിൽ ജില്ലാ സമ്മേളനം കോടതി വിധി മറികടന്നുകൊണ്ട് പൊതുനിരത്തിൽ സ്റ്റേജ് കെട്ടി എന്ന് പറയുന്നു.
നവീൻ ബാബു. ഉം ഉം.
അപ്പൊ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ഏതൊരു രാഷ്ട്രീയ ആ അതെ ആ വിജയരാഘവൻ പറയുമല്ലേ, ആ അതായത് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും കേരളത്തിന് ഒരു രണ്ടാം ഭരണം അനുചിതമല്ല എന്നുള്ളതാണ്.
കാറിൽ പോണ്ട, നടന്നു പോയാ പോരെ ചേട്ടാ, പ്രശ്നമില്ലല്ലോ. പത്ത് മിനിറ്റ് അങ്ങ് നടന്നാ പോരെ, നടന്നാ പോരെ.
ഈ രണ്ടാം ഭരണത്തിലൂടെ സി പി എം വന്നതിലൂടെ ഞാനും നിങ്ങളും അടങ്ങുന്ന, അതായത് ഐശ്വര്യയും ഞാനും നമ്മുടെ എല്ലാവരും അടങ്ങുന്ന സമൂഹം ഇന്ന് അനുഭവിക്കുന്ന തിക്തഫലം.
ഉം. അല്ല, ഈ നടക്കാൻ പറയുന്ന ആള് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിഫ് ഹൗസിൽ ചെന്നിട്ടേ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പുറത്തിറങ്ങുമ്പോൾ മുന്നിലും പിന്നിലുമായിട്ടുള്ള ആ നാൽപ്പതെണ്ണവും കൂടി കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ ഒരെണ്ണത്തിലെങ്കിലും ഒന്ന് പോയി കാണിച്ചിരുന്നെങ്കിൽ.
ഏതായാലും നമുക്ക് ഒരു കാര്യം പറയാം, നാൽപ്പത് പോലീസ് അല്ലെങ്കിലും ഒരു പഴയ മുൻ മുഖ്യമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം കേരളത്തിൽ ഉള്ളിടത്തോളം കാലം ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന് രണ്ട് പോലീസുകാരെ ഇട്ടുകൊടുക്കുമായിരിക്കും. കാര്യം അയാൾ വാ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ ഇങ്ങനെ നടന്നുപോയ ആളെന്നാണ് പറയുന്നത്.
അല്ല, നമ്മൾ അവിടെ നിന്ന് ഇവിടെ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിൽ അല്ല, എന്തായാലും എന്തായാലും നമ്മൾ
ഉം അതെ, ഏ ഊരിപ്പിടിച്ച വാളുകൾ ഇങ്ങനെ അദ്ദേഹം ഭയങ്കര രജനീകാന്ത് തമിഴ് സിനിമകളുടെയൊക്കെ ഒരു ഈ ആക്ഷൻ പടങ്ങളുടെ ഒരു ഭയങ്കര ഇഷ്ടക്കാരനാണ് മുഖ്യമന്ത്രി.
അല്ല, നമ്മളുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നമ്മൾ കണ്ണൂർ പോയി ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്.
ആ ഒരു ഇന്റർവ്യൂ എടുത്ത ആ അതെ അതെ
അപ്പോൾ ആ പിണറായിയുടെ വീടിന് തൊട്ട് അടുത്തുകൂടി നമ്മൾ പാണ്ഡ്യാല ഷാജി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയത്.
പിണറായി കൂടെ
അപ്പോൾ കറക്റ്റ് ചെയ്ത് ഫ്രണ്ടിൽ കൂടി പോകുമ്പോൾ ഒരു വൈ വൈറ്റ് പെയിൻ്റ് അടിച്ചൊരു രണ്ട് നില വീട്, നല്ലൊരു വീട്, ഇതൊക്കെ ആയിട്ട് ഗേറ്റൊക്കെ ആയിട്ട്. അപ്പോൾ അതിനകത്തൊരു നാല് പോലീസുകാരിരുന്നിട്ട് കസേരയിൽ കാലൊക്കെ വെച്ചിരുന്ന് മൊബൈലിൽ തോണ്ടുന്നുണ്ട്.
മൊബൈൽ കളിച്ചെന്ന്.
ആ വീട്ടിലൊരു മനുഷ്യനും താമസിക്കുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. അവിടെ അവിടെ ആരുമില്ല. അടച്ചിട്ട വീടിന് കാവലാണ് ആ നാല് പോലീസുകാര്.
അല്ല, ഏതായാലും നമ്മുടെ ചർച്ച സമയം അതിക്രമിക്കുന്നു.
ഓക്കെ.
ഏതായാലും നമുക്ക് ഈ പറയുന്ന ആ കോടതി വിധി എന്തായാലും ക്രിസ്മസിന്റെ ഇപ്പൊ അവധി ഇന്നിപ്പോ ഇരുപത്തി ഏഴായി.
അല്ല, കോടതി വിധിക്ക് വലിയ കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കാക്കനാട് നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടൊരു വാർത്തയുണ്ട്.
അടുത്ത ആഴ്ച മിക്കവാറും കോടതി വിധിക്ക് നമ്മൾ ഒരുപാട് വലിയ പ്രതീക്ഷയൊന്നും
എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ ഈ വിധി വന്നിട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതെല്ലാം മാറ്റണം, പതിനഞ്ചാം തീയതിക്കുള്ളിൽ മറ്റേ മാറ്റണം എന്ന് വിധി ഉണ്ടായിട്ട് ദേവൻ രാമചന്ദ്രൻ്റെ വിധി ഉള്ളപ്പോൾ തന്നെ അതിൽ ഫ്ലെക്സും എല്ലാം നമ്മൾ തന്നെ പുറത്തുവിട്ട വാർത്തയുണ്ട്.
ഫ്ലെക്സ് ഒക്കെ കോടതി വിധി ഇപ്പോ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ കോടതി വിധിയെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ശരിയാണ്, സി ബി ഐ വരുമോ ഇല്ലയോ? ഏതായാലും ഒരു കാര്യം പറയാം, സി ബി ഐ വരും എന്ന് അദ്ദേഹം പറയുന്ന ഈ കൗസർ എടപ്പകത്ത് വിധി വന്നിരുന്നാലും ഈ സർക്കാർ വെറുതെ ഇരിക്കില്ല. ഈ സർക്കാരിനെ നമ്മൾ നാളിതുവരെ നിരീക്ഷിച്ച അടിസ്ഥാനത്തിൽ ഗവർണർക്കെതിരെ സുപ്രീം കോടതി പോയി, കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതി പോയി.
സുപ്രീം കോടതി പോയി.
ഇനി അവർക്ക് ആരൊക്കെ ഈ നിയമവശം ഉപദേശം കൊടുക്കാൻ ഇരിക്കുന്നു എന്നുള്ളത്
ഇവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യം കൂടിയുണ്ട്. ഇത്രയും എഫേർട്ട് എടുത്ത് ഇവർ പോകാൻ പി പി ദിവ്യ ആരാണ്?
അല്ല, പി പി ദിവ്യ എന്നല്ല, ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ, പി പി ദിവ്യ ആരെന്നല്ല, ഈ സംസ്ഥാനം ഭരിക്കുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി
അല്ല, ഈ വിഷയത്തിൽ ഇത്രയും ഒരു ഇത് ഇവരെടുക്കണം എന്നുണ്ടെങ്കിൽ.
ആ ഇത്രയും വലിയൊരു ഇനിഷ്യേറ്റീവ് എന്തിനെടുക്കുന്നു? കാര്യം നിങ്ങളെ രണ്ടാമതൊരിക്കൽ കൂടി തെരഞ്ഞെടുത്ത് നിങ്ങളെ ഭരണം ഏൽപ്പിച്ചു എന്നൊരു പാതകം മാത്രമേ ഇവിടുത്തെ ജനങ്ങൾ ചെയ്തിട്ടുള്ളൂ. ആ ഒരു തെറ്റ്, ആ തെറ്റിന് ഞങ്ങളിപ്പം നമ്മുടെ സേസ്ക്രായിട്ട് നിൽക്കുകയാണ്, പറ്റിപ്പോയി എന്ന് പറയുവാണ്, പറ്റിപ്പോയി എന്ന് പറയുവാണ്. ഏതായാലും ചർച്ച അവസാനിപ്പിക്കുന്നു. നവീൻ ബാബു വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിലാണ് ഈ കോടതി വിധി വിഷയത്തിൽ ഞങ്ങൾ സംസാരിച്ചത്. കൂട്ടത്തിൽ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്നതിൽ ആളില്ലാ കസേരയും കടന്നു വന്നു. സഹിച്ചതിൽ നന്ദി, നമസ്കാരം.